ബലവാനായ മറ്റൊരു ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങുന്നത് ഞാൻ കണ്ടു അവൻ മേഘം ഉടുത്തും തലയിൽ ആകാശവില്ല് ധരിച്ചും മുഖം സൂര്യനെ പോലെയും കാൽ തീ തൂണ് പോലെയും ഉള്ളവൻ അവന്റെ കയ്യിൽ തുറന്നൊരു ചെറു പുസ്തകം ഉണ്ടായിരുന്നു അവൻ വലങ്കാൽ സമുദ്രത്തിന്മേലും ഇടങ്കാൽ ഭൂമിയിന്മേലും വെച്ചു സിംഹമലറും പോലെ അത്യുച്ഛത്തിൽ ആർത്തു ആർത്തപ്പോൾ ഇടിയും നാദം മുഴക്കി ഏഴ ഇടിനാദം മുഴക്കിയപ്പോൾ ഞാൻ എഴുതുവാൻ ഭാവിച്ചു എന്നാൽ ഏഴ ഇടി മുഴക്കിയത് എഴുതാതെ മുദ്രയിട്ടേക്ക എന്ന് സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദം കേട്ടു സ്വർഗത്തിന്മേലും ഭൂമി മേലും നിൽക്കുന്നവനായി ഞാൻ കണ്ട ദൂതൻ വലങ്കൈ ആകാശത്തിലേക്ക് ഉയർത്തി ഇനി കാലമുണ്ടാകയില്ല ഏഴാമത്തെ ദൂതൻ കാഹളം ഓതുവാനിരിക്കുന്ന നാദത്തിന്റെ കാലത്ത് ദൈവത്തിന്റെ മർമ്മം അവൻ തന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാകുമെന്ന് ആകാശവും ഭൂമിയിലുള്ളതും ഭൂമിയും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനായി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി സത്യം ചെയ്തു ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട ശബ്ദം പിന്നെയും എന്നോട് സംസാരിച്ചു നീ ചെന്ന് സമുദ്രത്തിന്മേലും ഭൂമി നിൽക്കുന്ന ദൂതന്റെ കൈയിൽ തുറന്നിരിക്കുന്ന പുസ്തകം വാങ്ങുക എന്ന് കൽപ്പിച്ചു ഞാൻ ദൂതന്റെ അടുക്കൽ ചെന്ന് ആ ചെറുപുസ്തകം തരുവാൻ പറഞ്ഞു അവൻ എന്നോട് നീ ഇത് വാങ്ങി തിന്നുക അത് നിന്റെ വയറ്റിനെ കഴിപ്പിക്കുമെങ്കിലും വായിൽ തേൻ പോലെ മധുരിക്കുമെന്ന് പറഞ്ഞു ഞാൻ ദൂതന്റെ കയ്യിൽ നിന്നും ചെറു പുസ്തകം വാങ്ങി തിന്നു അത് എൻ്റെ വായിൽ തേൻ പോലെ മധുരമായിരുന്നു തിന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വയർ കഴിച്ചുപോയി അവർ എന്നോട് നീ ഇനിയും അനേകം വംശങ്ങളെയും ജാതികളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു ദൈവമേസുദി നിനക്ക് യോഗ്യമാകുന്നു